വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഇടത് വലത് ക്യാമ്പുകളിൽ ചെറുതല്ലാത്ത ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. ഇതിൽ ആറ് ശതമാനത്തോളം കുറവ് ഇക്കുറി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും അന്തിമ വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസമുണ്ടാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ച ഒരു സാഹചര്യമാണ്. നിലവിൽ എഴുപത്തി ഒന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് പോളിംഗ് ശതമാനമായി രേഖപ്പെടുത്തുന്നത്. ഇനി ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി, വയനാട് നിന്ന് അർജുൻ പി എസ്, കണ്ണൂരിൽ നിന്ന് കെ ജെ ശ്രീജിത്ത് എന്നിവർ നമ്മളോടൊപ്പം ചേരുന്നു. ആദ്യം ശാലിനിയിലേക്ക്. ശാലിനി, ഈ തിരുവനന്തപുരം മണ്ഡലത്തെ മാത്രം എടുക്കുകയാണെങ്കിൽ ഏഴ് ശതമാനത്തിലെ കുറവുണ്ടായിട്ടുണ്ട്. ആറ്റിങ്ങലിലാകട്ടെ നാല് ശതമാനം. പോളിംഗ് ശതമാനത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ മുന്നണികൾ നോക്കിക്കാണുന്നത്? ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ച് ചെറുതല്ലാത്തൊരു ആശങ്കയുണ്ട്.
അനു, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് അത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടത് വലത് മുന്നണികൾക്കാണ് ആ പോളിംഗ് ശതമാനത്തിലെ കുറവ് വലിയ രീതിയിലുള്ള ആശങ്കകളും വെല്ലുവിളികളും ഉണ്ടാക്കിയിട്ടുള്ളത്. എഴുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോൾ എഴുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. ഏകദേശം ആറ് ശതമാനത്തിലധികം പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഈ വോട്ടുകൾ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കൂട്ടിക്കഴിക്കലുകളാണ് മുന്നണികൾ നടത്തുന്നത്. ഇത് എൻ ഡി എക്ക് അനുകൂലമാകുമോ അതോ യു ഡി എഫിനോ എൽ ഡി എഫിന് അനുകൂലമാകുമോ എന്നുള്ളൊരു ആശങ്കകളും ചർച്ചകളും ഒക്കെ മുന്നണികൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയെ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം ഗണ്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ എഴുപത്തി മൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ അറുപത്തി ആറ് ദശാംശം നാല് മൂന്ന് ശതമാനത്തിലേക്ക് ഗണ്യമായി തന്നെ അല്ലെങ്കിൽ കൂപ്പുകുത്തുന്ന സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരത്തെ പോളിംഗ് ശതമാനം എത്തി. ഏകദേശം ഏഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പോളിംഗ് ആണ് കുറവ് വന്നിട്ടുള്ളത്. ആറ്റിങ്ങലിലും സമാനമാണ് സാഹചര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം, ഇരുപത്തിനാല് എത്തിയപ്പോഴത്തേക്കും അറുപത്തി ഒൻപത് ദശാംശം നാല് പൂജ്യം ശതമാനം, നാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം പോളിംഗ് ആണ് അവിടെയും കുറവ് വന്നിട്ടുള്ളത്. മണ്ഡലങ്ങൾ തിരിച്ച് പരിശോധിക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും മുൻ വർഷങ്ങളെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതിൽ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ കാര്യമായി തന്നെ ആ കുറവ് നമുക്ക് പ്രകടമാണ്. അറുപത്തി ഒൻപത് ശതമാനത്തിൽ ഉണ്ടായിരുന്ന പോളിംഗ് ശതമാനം ഇക്കുറി അറുപത്തിരണ്ടിലേക്ക് താഴ്ന്നു. വട്ടിയൂർക്കാവ് ലോക്സഭാ മണ്ഡലത്തിൽ, ക്ഷമിക്കണം, നിയോജക മണ്ഡലത്തിൽ അറുപത്തിയേഴ് ശതമാനം പോളിംഗ് ഉണ്ടായിരുന്ന തിരുവനന്തപുരത്ത് അൻപത്തി ഒൻപതിലേക്ക് എത്തുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പറയുന്നത് ചെറിയ തോതിലുള്ള വ്യത്യാസങ്ങൾ ഈ ഒരു ശതമാനത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒന്നോ രണ്ടോ ശതമാനം പോളിംഗ് ഉയരാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലെ വോട്ട്, പോസ്റ്റൽ വോട്ട്, ഇതിന്റെ ഒക്കെ തന്നെ കണക്കെടുപ്പുകളും അത് എത്ര ശതമാനമുണ്ട് എന്നുള്ള അവസാന കൂട്ടിക്കിഴിക്കലുകൾ നടക്കുമ്പോൾ ഈ എഴുപത്തി ഒന്ന് എന്നുള്ളത് ചിലപ്പം ഒരു എഴുപത്തിരണ്ടോ എഴുപത്തി മൂന്നിലേക്കോ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ LOKSABHA തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനം തന്നെയായിരിക്കും ഇക്കുറി ഉണ്ടാകുക എന്നുള്ളതിൽ സംശയമില്ല. ഒരുപക്ഷെ മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. എഴുപത്തിയേഴ് ശതമാനത്തിന് മുകളിലേക്ക് പോയിന്റ് ശതമാനത്തിലേക്ക് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത് ഇക്കുറി ഏറ്റവും കുറവ് രീതിയിലേക്ക് എത്തുന്നത് ഏത് മുന്നണിക്ക് അനുകൂലമാകുമെന്നുള്ളൊരു ആശങ്കകൾ, ചർച്ചകളൊക്കെ തന്നെ മുന്നണി തലങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു വി ഷേപ്പിൽ കിടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ്. അവിടെ പാറശാലയും നേമം, കോവളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഗണ്യമായി തന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയപരമായി പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയോജക മണ്ഡലം മാത്രം, കോവളം മാത്രമാണ് അവരുടെ കൈകളിൽ സുരക്ഷിതമായുള്ളത്. ബാക്കി നിയോജക മണ്ഡലങ്ങളൊക്കെ തന്നെ ഇടത് മുന്നേറ്റമുള്ളതാണ്. അതേസമയം തന്നെ നേമം നിയോജക മണ്ഡലത്തിൽ എൻ ഡി എക്ക് കാര്യമായി തന്നെ പരിഗണനയുള്ള അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം വലിയ രീതിയിൽ കൂടുന്ന ഒരു മണ്ഡലം കൂടിയാണ് നേമം. പക്ഷേ വിധി എഴുതുമ്പോൾ തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞത് അത് കാര്യമായി തന്നെ പ്രകടമായിട്ടുണ്ട്. അറുപത്തി ആറ് നാല് മൂന്ന് ശതമാനമാണ് തലസ്ഥാനത്തെ മൊത്തം പോളിംഗ്. അത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ തീരദേശ വോട്ടുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ പോളിംഗ് നടന്ന ദിവസങ്ങളിൽ, അതായത് ഇന്നലെ അവസാന മണിക്കൂറുകളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ തീരദേശ മേഖലയിലും കാര്യമായി തന്നെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ രാത്രി വൈകിയും അവിടെ പോളിംഗ് തുടരുന്ന ഒരു കാഴ്ച കൂടി കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായി പൊഴിയൂര്, ഒപ്പം തന്നെ വിഴിഞ്ഞം മേഖലകളുണ്ട്. ആ മേഖലകളിലെ വോട്ടുകളുടെ ശതമാനം കുറഞ്ഞത് അത് യു ഡി എഫിന് തിരിച്ചടിയാകുമോ എന്നുള്ളൊരു കണക്കുകൂട്ടൽ വിലയിരുത്തലൊക്കെ തന്നെ യു ഡി എഫ് കേന്ദ്രങ്ങൾ നടത്തുന്നുമുണ്ട്. അവിടെ വിള്ളലുണ്ടാക്കി ആ വോട്ടുകൾ എൻ ഡി എ ക്യാമ്പിലേക്ക് എത്തിക്കാനായിട്ടുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണ് എൻ ഡി എ നേതൃത്വം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ നിലവിലെ സിറ്റിംഗ് എം പിയുടെ വിലയിരുത്തൽ, ഒപ്പം തന്നെ സി പി ഐയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ
ശരി, തീർച്ചയായും ശാലിനി.